ഒരുവൻ സ്വസ്ഥനായിരിക്കുന്നത് മനസ്സ് സ്വസ്ഥമാകുമ്പോഴാണ്.
അതെ,
അത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന വളരെ വിപുലമായ ഒരു ശാഖയുണ്ട്. ഒരു രീതിബാധയും ഒരു രോഗവും ഒരു പ്രശ്നവും ഒരു സങ്കീർണതയും വരാതെ ശാന്തമായി ഒരുവൻ ജീവിക്കുവാൻ പര്യാപ്തമായ വ്യവസ്ഥിതി സംജാതമാക്കുന്ന ഒരു വളരെ വിപുലമായൊരു ശാഖയാണ്.
പറയൂ സ്വാമി. വളരെ അതെ,
അതൊന്നുണ്ട്. രണ്ട്, അവൻ്റെ തന്നെ ചെയ്തികളുടെ സങ്കീർണതകൾ കൊണ്ട് എപ്പോഴെങ്കിലും അവൻ ആതുരനായി തീർന്നാൽ അതിൽ നിന്ന് അവനെ രക്ഷിച്ച് പഴയ അവൻ്റെ സ്വാസ്ഥ്യത്തിൽ എത്തിക്കുവാനുള്ളൊരു പദ്ധതി. ഇത് രണ്ടും രൂപപ്പെടുത്തുമ്പോൾ ദ്രവ്യവിജ്ഞാനം, അത് രൂപപ്പെടുത്തുവാനുള്ള തർക്കശാസ്ത്രം അല്ലെങ്കിൽ ന്യായം, അതിലവൻ്റെ മനസ്സിനെ സമമായി നിർത്തുവാനുള്ള യോഗം, യുജ സമാധവും, അവൻ്റെ ബുദ്ധി സമമായി നിൽക്കുന്ന, അവൻ സർവത്ര ശാന്തനായിരിക്കുന്ന സമാധ്യവസ്ഥയിലേക്ക് അവനെ സദാ സർവദാ നിലനിർത്തുവാൻ പോന്ന യോഗം, ദ്രവ്യവിശേഷങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വിശേഷവിധികളായ അറിവ്, ഇതെല്ലാം ഇതിൻ്റെ അംഗമാണ്. ഇത് പ്രായോഗികതയ്ക്ക് വേണ്ടി രൂപപ്പെട്ടതാണ്. അതിലെ വൈശേഷികമായിരിക്കുന്ന അറിവിനെ ആയുർവേദത്തിൽ നിന്ന് അടർത്തി കണാദൻ മാറ്റി ഒരു ദർശനമായി രൂപപ്പെടുത്തിയപ്പോൾ അത് വൈശേഷിക ദർശനമായി. അല്ലാതെ ആയുർവേദം പഠിക്കാൻ വേണ്ടി വൈശേഷിക ദർശനം എന്നൊന്ന് കണാദൻ രൂപപ്പെടുത്തിയത് കണാദന് മുമ്പുള്ളവർ കണാദനിൽ നിന്ന് ഉപയോഗിക്കുക സാധ്യമല്ല.
അല്ല, ഒരിക്കലും സാധ്യമല്ല.
ഇതുപോലും മനസ്സിലാക്കാതെ നമ്മൾ ഈ വിമർശനം ഉന്നയിക്കുന്നത്.
വിമർശനം ഉന്നയിക്കുന്നത്.
അതിൻ്റെ ആ കാലഗണന മനസ്സിലായോന്നറിയില്ല.
അതെ, മനസ്സിലായി സ്വാമിജി.
കണാദൻ പിന്നീട് വന്ന ആചാര്യനാണ്.
അതെ,
അദ്ദേഹത്തിന് ആയുർവേദത്തിൽ കുറേ സംഭാവനകളുണ്ട്. അദ്ദേഹത്തിൻ്റെതാണ് നാഡീശാസ്ത്രം. ഓരോ ധമനിയെക്കുറിച്ചൊക്കെയുള്ള ഗംഭീരമായ പഠനം അദ്ദേഹത്തിൻ്റെ ഉണ്ട്. നാഡീശാസ്ത്രം അദ്ദേഹത്തിൻ്റെയാണ്. കണാദ നാഡി, പാർശ്വനാഥൻ്റെ നാഡി, കണാദ നാഡി, രാവണ നാഡി എന്നൊക്കെ പറഞ്ഞ നാഡീശാസ്ത്രങ്ങളുണ്ട്. അപ്പൊ കണാദൻ വൈശേഷികം രചിക്കുന്നതിന് മുമ്പ് ആയുർവേദ വൈശേഷികമുണ്ട്.
ആയുർവേദ വൈശേഷികം സമഗ്രവും പ്രായോഗികവും ആയുർവേദ ശാസ്ത്ര അധിഷ്ഠിതവുമാണ്. മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
ആയുർവേദാധിഷ്ഠിതമായ സാംഖ്യമുണ്ട്. അവിടെ നിലനിൽക്കുന്ന ഒരു സാംഖ്യ സിദ്ധാന്തമുണ്ട്. അത് ഈഷദ്ഭേദത്തോടുകൂടി പിന്നീട് ഗൗതമൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഗൗതമൻ സൈദ്ധാന്തിക യുക്തികൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. പ്രായോഗികമായി നൂറ്റാണ്ടുകളിലൂടെ ജനം കൊണ്ടുപോകുന്ന കാര്യങ്ങളെ ആ ജീവിതവുമായി ഇഴുകിച്ചേരാതെ ബൗദ്ധിക തലത്തിൽ അതടർത്തിയെടുത്ത് തൻ്റെ ഔന്നത്യത്തിലിരുന്നു കൊണ്ട് താൻ തന്നെ നിശ്ചയിക്കുന്ന പൂർവപക്ഷങ്ങളും ഉത്തരപക്ഷങ്ങളും സിദ്ധാന്തപക്ഷങ്ങളും ഒക്കെ വരുന്ന തൻ്റെ തന്നെ യുക്തിയുടെ മാതൃകകളിലിരുന്ന് ചിന്തിക്കുമ്പോൾ ഒരു ബുദ്ധിജീവി ഉദയം ചെയ്യുമെങ്കിലും പ്രായോഗിക വിജ്ഞാന ശാഖകളെ ഈ ബുദ്ധിജീവി നശിപ്പിക്കും.
അതെ.
മനുഷ്യൻ നൂറ്റാണ്ടുകളിലൂടെ അവൻ്റെ നിത്യ ഇടപഴകലുകളിൽ, നിത്യജീവിതത്തിൽ അവൻ സസ്യങ്ങളോടും ജന്തുക്കളോടും അവൻ്റെ സമസൃഷ്ടങ്ങളോടും നിത്യനിരന്തരമായി ഇടപെടുന്നിടത്ത് രൂപാന്തരപ്പെട്ടു വരുന്ന അറിവിൻ്റെ ശകലങ്ങൾ, അതിൻ്റെ ഔന്നത്യം. അതിൽ നിന്നൊരു സാധനം ഉൾക്കൊണ്ടവൻ ആ രംഗത്ത് നിന്ന് ഓടിപ്പോയിരുന്ന് തൻ്റെ ഭാവനാപ്രധാനമായ ലോകങ്ങളിൽ വെച്ച് യുക്തിപൂർവം അതിനെ അപഗ്രഥിച്ച് ഭാഷയുടെ ആടോപത്തിൽ അവതരിപ്പിച്ച് മറ്റൊരുത്തനെ വിശ്വസിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ ബൗദ്ധിക ചേതന ഭാഷ കൊണ്ട് കളിച്ച് തൻ്റെ കൂട്ടത്തിൽ സമൂഹങ്ങളെ നിർത്തുമ്പോൾ പ്രായോഗിക തലങ്ങൾ നശിക്കും. ഇതെല്ലാ ദർശനങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ട്.